Hi all, welcome to Dream Garden. ഇതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. ഡി ടി ഡി സി ആണ് നമ്മളെ കൊറിയർ സർവീസ്. പേയ്മെൻ്റ് ഒക്കെ ഓൺലൈൻ തന്നെയാണ്. അപ്പോൾ ഈ കലേഡിയംസിൻ്റെ സിക്സ് വെറൈറ്റീസ്, ആറ് വെറൈറ്റിയിലുള്ള കലേഡിയംസിൻ്റെ ഒരു കോംബോ സെയിലാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ പ്ലാന്റിന് പെർ പ്ലാന്റ്, ഓരോ പ്ലാന്റായിട്ട് ചൂസ് ചെയ്യുന്നവർക്ക് ഒരു പ്ലാന്റിന് നൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നുണ്ടാവുക. സിക്സ് പ്ലാന്റ്സും ചൂസ് ചെയ്യുന്നവർക്ക് ഇൻസൈഡ് കേരള കൊറിയർ ചാർജ് അടക്കം ഫൈവ് ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മളൊരു കോംബോ ഓഫർ വെച്ചിട്ടുള്ളത് കേട്ടോ. സിക്സ് കളേഴ്സാണുള്ളത്. നിങ്ങളടുത്ത് ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടും നിങ്ങൾക്ക് മേടിക്കാം. പെർ പ്ലാന്റിന് ഹൺഡ്രഡ് റുപ്പീസും അതേപോലെ തന്നെ കോംബോ ഓഫറായിട്ട് including courier charge inside Kerala five fifty റുപ്പീസാണ് വരുന്നത്. കൊറിയർ ചാർജിൽ ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് അത് അതിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതായത് കൊറിയർ ചാർജസിൽ ഡിഫറൻസ് ഉണ്ടാവും എന്നാണ് ഉദ്ദേശിച്ചത്. ഇതെല്ലാം ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾക്ക് കേടുപാടുകളൊന്നും പറ്റാതെ തന്നെ കയ്യിൽ കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ പൂർണ്ണമായിട്ടും ഓൺലൈൻ സെയിലാണ് ചെയ്യുന്നത്. ഈ ഓർഡർ എല്ലാം ബുധനാഴ്ച തന്നെ, നമ്മൾ വരുന്ന ബുധനാഴ്ച തന്നെ ക്ലിയർ ചെയ്യുന്ന ഓർഡേഴ്സാണ് ഈ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്ന് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. സിക്സ് കോംബോ ആണ്, സിക്സ് കലേഡിയത്തിൻ്റെ കോംബോ. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ കലേഡിയം കോംബോ എന്ന് മെസ്സേജ് ചെയ്തിട്ടോ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് അടിപൊളി പ്ലാന്റ്സൊക്കെ ആയിട്ട് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye.